കഷ്ടപ്പെട്ട് ഈ വഞ്ചിയിരുന്ന് കുത്തിപ്പൊട്ടിക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപ ഇതിനകത്തിൽ ഉണ്ടായിട്ടല്ല, പകരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു തോന്നൽ, വഞ്ചി കുത്തിപ്പൊട്ടിക്കാനല്ല. ഇങ്ങനെ ഇരുന്ന സമയത്ത് നമ്മുടെ ടി വിയുടെ സ്റ്റാൻഡിൽ ഇതേപോലെ രണ്ട് ഫ്ലവർ വൈസ് ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല രസമാണ്. പക്ഷേ അതിൻ്റെ ഫ്ലവർ വൈസ് എനിക്ക് അങ്ങോട്ട് വലിയ താല്പര്യമായില്ല. എന്നാൽ പിന്നെ അത് മാറ്റിയാലോ എന്നൊരു ആലോചന. അങ്ങനെയാണ് നമ്മൾ ഈ വഞ്ചിയിലോട്ട് എത്തിച്ചേർന്നത്. അപ്പോൾ സ്റ്റീലിൻ്റെ വഞ്ചിയാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല. എന്നാൽ പിന്നെ അതിൻ്റെ മുകളിലത്തെ അടപ്പ് അങ്ങോട്ട് അഴിച്ചു മാറ്റിയിട്ട് ചെറിയൊരു ബോക്സ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്തിലോട്ട് നമ്മുടെ ആക്രിലിക് പെയിൻറ്റിൻ്റെ ബ്ലാക്ക് കളറിൽ ഇതേപോലെ സ്പോഞ്ചിൽ അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കിന് സംഭവം ഒരു ചെറിയ ബ്ലാക്ക് കളറിലെ കൊച്ചു ബോക്സ് ആയിട്ടുണ്ട്. ഇതിനുള്ളിൽ നമ്മൾ ആ ഫ്ലവർ അല്ല വെക്കാൻ പോകുന്നത്, പകരം ദേ ഇത് റീപ്ലാന്റ് ചെയ്യാൻ പോവാണ്. നമ്മുടെ മണി പ്ലാന്റ് വെച്ചിട്ടുള്ള ഒരു ഗോൾഡൻ കളറിലെ ചെറിയൊരു പോട്ടിൽ നിന്നിട്ട് അതിനെ നമ്മൾ മാറ്റുകയാണ്. ഇത് നമ്മുടെ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളതായിരുന്നു. പക്ഷെ ഭയങ്കര വെയിറ്റ് കേട്ടോ. ആ ഒരു പ്ലാന്റ് നടാൻ വേണ്ടി ഇത്രത്തോളം മെറ്റൽ അതിനുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഗ്ലാസിൻ്റെ പുറത്ത് വെക്കുമ്പോൾ കുറച്ച് സേഫ് അല്ലാത്തതുപോലെ തോന്നി. നല്ല അത്യാവശ്യം വെയിറ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഇതിനകത്തിൽ ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളമൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് അത് കഴുകി എടുത്തിട്ടുണ്ട്. അതിനകത്തിലാണ് നമ്മുടെ ഫ്ലവർ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് രണ്ടും ഇതേപോലെ നമ്മുടെ ആ പോട്ടിനുള്ളിൽ നിന്ന് മാറ്റിയിട്ട് ഇതിനുള്ളിൽ സെറ്റ് ചെയ്യാനാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല വൃത്തിയായിട്ട് അത് അതിനുള്ളിലിരിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ നല്ല രസമായിരുന്നു ആ ഗോൾഡനും ആ ഒരു റെഡ് കളറും. നമ്മുടെ കുഞ്ഞു പോട്ട് ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ആ പോട്ടിൽ നമുക്ക് വേണമെങ്കിൽ അലങ്കോല പരിപാടികൾ ചെയ്യാമായിരുന്നു, ഇനി സമയമുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ തോന്നൽ കൊണ്ടുള്ള മാറ്റമാണ് ഇത്. മനസ്സിൽ തോന്നുന്നത് അപ്പം തന്നെ മാറ്റി കഴിയുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, അത് പറയാൻ വയ്യ.